ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിബിത. നമ്മുടെ പുതിയൊരു വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. അനുമോള് ദുബായിൽ പോയിട്ട് എന്തുണ്ട് ചേച്ചി വിശേഷങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. വീണ്ടും ഞാൻ ഒരു അനുമോൾ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അനുമോളുടെ വീഡിയോ ഇനി കുറേ പേര് ചോദിക്കുന്നുണ്ട്, എന്താ ഇവള് അനുമോളുടെ വീഡിയോ മാത്രം ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാൻ കരുതി കുറച്ച് നേരത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് അനുമോളുടെ വീഡിയോ ഒന്ന് മാറ്റി പിടിക്കാമെന്ന്. പക്ഷേ എന്തോ എൻ്റെ കണ്ണിൽ അതാണ് പെടുന്നത് ഗൈസ്, നിങ്ങളെന്നോട് ക്ഷമിക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ അനുമോളുടെ വീഡിയോ ആണ് എന്നുള്ളത് ഞാൻ തുടക്കം തന്നെ പറയുകയാണ് കേട്ടോ. അനുമോള് ദുബായിൽ പോയിട്ട് എന്തുണ്ട് വിശേഷം എന്നറിയാൻ കാത്തിരിക്കുന്നവർക്കായിട്ട് അനുമോളെ വളരെ സന്തോഷത്തോട് കൂടിയിട്ട് നമ്മൾ മലയാളികൾ കേരളത്തിൽ എങ്ങനെയാണോ സ്വീകരിച്ചത് അതുപോലെ തന്നെ, അല്ലെങ്കിൽ അതിലും ഗംഭീരമായിട്ട് എന്ന് ഞാൻ പറയുന്നില്ല, അതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെയാണ് അനുമോളെ അവരെല്ലാം വരവേറ്റത്. സെറ്റ് സാരിയൊക്കെ എടുത്ത് കുറച്ച് സുന്ദരി ചേച്ചിമാർ അല്ലെങ്കിൽ സുന്ദരി പെൺകുട്ടികൾ വന്ന് അനുമോളെ സ്വീകരിച്ച് ആനയിച്ച് സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ മിഥുനുണ്ട് കേട്ടോ. മിഥുൻ ദുബായിലാണല്ലോ, നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗറിൽ ആങ്കറായിട്ടുണ്ടായിരുന്ന അതേ മിഥുൻ തന്നെ അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾക്കും ഒരു ക്ലാരിഫിക്കേഷൻ മിഥുനെ കൊണ്ട് തന്നെ അനുമോള് കൊടുപ്പിച്ചിട്ടുണ്ട്. വീണ്ടും അവിടെ വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ അനുമോള്. കേരളത്തെക്കാൾ കൂടുതൽ മലയാളികളുള്ളത് ദുബായിലാണ്. അവിടെ ഒരുപാട് പേര് ഒരുപാട് ചോദ്യങ്ങൾ അനുമോളോട് ചോദിക്കുന്നുണ്ട്. BiggBoss വീടിനകത്ത് ജീവിച്ച് തീർത്ത ഓരോ ദിവസത്തെക്കുറിച്ച് മാത്രമല്ല, അതിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും മാത്രമല്ല കേട്ടോ, പിന്നീട് ഒരുപാട് സംശയങ്ങൾ പ്രേക്ഷകർക്കിടയിൽ ഇങ്ങനെയൊക്കെ പാറി പാറി നടന്നിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം ഒരു ക്ലാരിഫിക്കേഷൻ അനുമോളെ ലൈവായിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് കാണാം എന്താന്നുള്ളത്. അതിൽ അനുമോൾ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, BiggBoss വീടിനകത്ത് എൻ്റെ ജീവിതം ഒരു ആട് ജീവിതമായിരുന്നു, ഇവിടെ അങ്ങനെ തരല്ലേ, എനിക്ക് വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് അനുമോള് അപേക്ഷിക്കുന്നതൊക്കെ ആയിട്ട് കാണാം കേട്ടോ. വളരെ രസകരമായിട്ടാണ് ആ ഒരു ഇവന്റ് അല്ലെങ്കിൽ ആ ഒരു ഫംഗ്ഷൻ പോയതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ചെറിയൊരു ക്ലിപ്പും പാർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ സൈഡിൽ വെക്കാം. അനുമോൾ എപ്പോഴും പറയാനുള്ള ഒരു കാര്യമാണ് അനുമോളുടെ ബെഡ് അതിൽ നിന്ന് മാറിക്കിടന്നിട്ടില്ല, പിന്നെ ഇനി വെള്ളമൊഴിച്ചു, ആ കാര്യത്തെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നത് പലപ്പോഴും ആദിലയും നൂറയും പറയാറുണ്ട് നമുക്ക് ഹാളിൽ പോയി കിടക്കാം, അവിടെ പോയി കിടക്കാം, മാറിക്കിടക്കാന്നൊക്കെ. പക്ഷേ എന്തോ രാത്രിയാവുമ്പോൾ ഓട്ടോമാറ്റിക്കലി അനുമോൾ അനുമോളുടെ ബെഡിൽ തന്നെ വരും. അതങ്ങനെയാണ്, ആ ബെഡിന് കൊണ്ട് എന്തുകൊണ്ട് മാറിക്കിടന്നില്ല, അങ്ങനെ എന്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ആ ഒരു ആൻസർ വരുന്നത്. ബെഡിലെ വെള്ളം ഒഴിച്ചതിനെ കുറിച്ചൊക്കെ വളരെ രസകരമായിട്ടുള്ള മറുപടി കൊടുക്കുന്നുണ്ട്. അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയത് അനുമോൾ കൂടോത്രപ്പാവ നമ്മുടെ പ്ലാച്ചിയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. പ്ലാച്ചിയെ കൂടോത്രം ചെയ്ത് കൊണ്ടുപോയത് കൊണ്ടാണോ അനുമോൾ ഇങ്ങനെ പ്ലാച്ചിയെ ഇങ്ങനെ കാണിച്ചു കഴിയുമ്പോൾ പ്ലാച്ചി ആ വ്യക്തി ഔട്ടായി പോകുന്നതെന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്കും ചിരിയാണ് കേട്ടോ വരുന്നത്. എല്ലാ ബിഗ് ബോസിന് കോള് വരുമല്ലോ, അപ്പോൾ അവർ ഇത്തവണ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഒന്ന് വീടിനകത്തേക്ക് കൊണ്ടുപോകാന്ന്. BiggBoss ടീം വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾ വീട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോ അതിലെന്തൊക്കെയോ BiggBoss ഉദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് BiggBoss കൊണ്ടുവരാൻ പറയുന്നത്. എല്ലാവരും അവർക്ക് ഇഷ്ടപ്പെടുന്ന ഓരോ സാധനങ്ങൾ കൊണ്ടുവന്നു. അനുമോൾ ആദ്യം ഫാമിലി ഫോട്ടോ കൊണ്ടുപോകാന്നാണ് കരുതുന്നത്. അപ്പോൾ BiggBoss പറഞ്ഞു, അല്ലെങ്കിൽ BiggBoss വിളിച്ചിട്ടുള്ള അവർ പറഞ്ഞു വേണ്ട അത് പറ്റില്ല എന്ന്. പിന്നെ ഭഗവാന്മാരുടെ ഫോട്ടോ ചോദിച്ചു, അപ്പോൾ അതും കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെയാണ് ഈ പാവക്കുട്ടിയുടെ കാര്യം പറയുന്നത്, പ്ലാച്ചി, അപ്പോൾ അത് കൊണ്ടുവന്നോളൂ എന്ന്. അപ്പം തന്നെ അവർക്ക് അവിടെ കത്തിക്കാണും, ഓ എന്തൊരു കണ്ടന്റ് ആയിരിക്കും എന്നുള്ളത്, അല്ലെങ്കിൽ കണ്ടന്റ് ആയേക്കാം എന്നുള്ളത്. അങ്ങനെയാണ് പ്ലാച്ചിയം കൊണ്ട് അനുമോൾ വീടിനകത്തേക്ക് എത്തുന്നത്. ആ സമയത്ത് കൂടോത്രം നിറച്ചിട്ടാണ് വരുന്നത് എന്നുള്ള രീതിയിൽ ഇപ്പോൾ പുറത്തത് ഒരു ചർച്ചയായപ്പോൾ അത് ദുബായിൽ മലയാളികൾ ചോദിക്കുന്നുണ്ട്, എന്താണ് അനുമോളെ സത്യാവസ്ഥ ഞങ്ങളോട് പറയുമെന്ന്. അതിനൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. പിന്നെ പലരും പറയുന്നത് ചിത്ര ചേച്ചി ഐഡിയ സ്റ്റാർസ് കഴിഞ്ഞ ആഴ്ച ഐഡിയ സ്റ്റാർ സിംഗറിൻ്റെ സ്റ്റാർട്ടിങ് ആയിരുന്നല്ലോ, ലോഞ്ച് ആയിരുന്നല്ലോ. ചിത്ര ചേച്ചി ഒരു ഡയമണ്ടിൻ്റെ റിങ്, ലക്ഷങ്ങൾ വില വരുന്ന റിങ് അനുമോൾക്ക് ഊരി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയൊരു ഗെയിം കളിച്ചു അല്ലെങ്കിൽ ഒരു ടാസ്ക് വിന്നായതിൻ്റെ പേരിൽ ഡയമണ്ട് റിംഗ് ഒക്കെ ആരെങ്കിലും കൊടുക്കുമോ, ഡയമണ്ടിന് എന്താ ഇത്രയ്ക്ക് വില കുറവാണോ എന്ന്. പക്ഷേ അതിന് ലക്ഷങ്ങൾ വില വരുന്ന ഒരു ഡയമണ്ട് റിങ് ആയിരുന്നു അത്. ചിത്ര ചേച്ചി എന്തൊരു ആർട്ട് പ്രോപ്പർട്ടിയാണ് കൊടുത്തത് എന്നൊക്കെ പറഞ്ഞ നമ്മളെ കളിയാക്കുന്നുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ആ ഒരു സത്യാവസ്ഥ എന്താന്നുള്ളത് ആ റിങ് കൊടുക്കാൻ കാരണക്കാരനായ മിഥുനോട് തന്നെ ആ ഒരു ചോദ്യങ്ങൾക്ക് ഉത്തരം അനുമോള് പറയിപ്പിക്കുന്നുണ്ട് കേട്ടോ. bigboss വീടിനകത്ത് അങ്ങനെ തന്നെയായിരുന്നു. വിഷം ചുറ്റിയ പാമ്പിനെ കൊണ്ട് തന്നെ വിഷം എടുപ്പിക്കുന്ന ഒരു പരിപാടിയായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അത് തന്നെ പുറത്തിറങ്ങിയിട്ടോ. അപ്പം ആളുടെ സ്വഭാവം അത് തന്നെയായിരിക്കും. അപ്പം മിഥുനെ കൊണ്ട് തന്നെ സത്യാവസ്ഥ എന്താണോ ഒന്ന് പറഞ്ഞു കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ചോദ്യത്തിന് ഉത്തരം വളരെ മനോഹരമായിട്ട് തന്നെ നമ്മളിലേക്ക് എത്തുന്നുണ്ട്. ആ ഒരു വീഡിയോ ക്ലിപ്പ് നമുക്ക് കാണാം. ഇതൊക്കെ ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് അനുമോളുടെ നാവിൽ നിന്നും കേൾക്കാൻ തന്നെയായിരിക്കില്ലേ താല്പര്യം ഉണ്ടാവുക. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
അമരക്കാരുണ്ട്, അനുമോള് വരുന്നുണ്ട്, അമരക്കാരുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ 1 2 ടോക്സും കൂടെ ചേർന്ന്.
എപ്പോഴും എന്റെ ആ ഒരു ബെഡ് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി എനിക്ക് അവിടെ തോന്നാറുണ്ട്. അവിടെ കിടക്കും. പലപ്പോഴും എൻ്റെ അടുത്ത് ആദിലെ നൂറും പറയാറുണ്ട്, നമുക്ക് ഇന്ന് ഈ ദിവസം നമുക്ക് എല്ലാ തേഴ്സ്ഡേ ദിവസങ്ങളും എന്ന് പറയുന്നത് നമുക്ക് ഈ ദിവസം ഇവിടെ കിടക്കാന്ന് പറഞ്ഞാലും ഉറങ്ങില്ല, കിടന്നൊരു അരമണിക്കൂർ കഴിയുമ്പോൾ ഞാൻ തനിയെ പോയി എന്റെ ബെഡിൽ തന്നെ പോയി കിടക്കാറുണ്ട്. ഇതുവരെ ഞാൻ മാറി കിടന്നിട്ടില്ല.
അപ്പൊ അവിടെ കംഫർട്ടബിൾ ആയിരുന്നു ആ സ്പേസിൽ?
അപ്പൊ ഞാൻ വിചാരിച്ചു ആ ടൈമില് ആ സമയത്ത് എൻ്റെ അടുത്ത് ആരും വന്നിട്ടുണ്ടായിരുന്നില്ല ഈ വെള്ളം ഒഴിക്കുന്ന.
Winner season 7.
Anu, mic എപ്പോഴും പ്രശ്നമാണ്. അനു, നമ്മളൊരു പ്രോഗ്രാം നമ്മൾ ബിഗ് ബോസിൽ ഇറങ്ങിയ ഉടൻ തന്നെ പ്ലാൻ ചെയ്തു ദുബായിലേക്കൊന്ന് പോകണം.
നമസ്കാരം. അതെ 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 അതെ.
അത് ഞങ്ങൾക്ക് തന്നെ കൊണ്ടുവരണം എന്നൊരാഗ്രഹമായിരുന്നു. അത് സാധിച്ചു, ഇവിടെ എത്തിയിരിക്കുന്നു. അനു
നിങ്ങളെല്ലാം അല്ല,
സൂത്രധാരൻ
കാണുന്നൊരു പ്രോഗ്രാം ആയിരിക്കില്ല ഇത്.
എനിക്കറിയില്ല, ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
ഏഴിന്റെ പണി കൊടുത്തിട്ട് കൊണ്ടുവന്ന വേറൊരു ഏഴിന്റെ പണി കൊടുക്കാൻ
അല്ല,
8ന്റെ പണിയായിരിക്കും കിട്ടാൻ പോകുന്നത്.
എന്നൊന്നും വിചാരിച്ചു.
എന്തായാലും bigboss എനിക്കൊരു ആടുജീവിതമായിരുന്നു. ഇവിടെ എനിക്ക് ആടുജീവിതം ഉണ്ടാക്കി തരരുത് പ്ലീസ്. നാളത്തെ പരിചയമുള്ളത് പോലെ, കാരണം എല്ലാവരുടെയും ഫേസ് നോക്കുമ്പോ ചിരിച്ച് ഭയങ്കര സ്നേഹം. എന്താ പറയുക, അങ്ങനെ എല്ലാവരും ഉള്ളിൽ, കാരണം എല്ലാവരും ഭയങ്കര ചിരിച്ച് എന്നത് ഭയങ്കര സ്നേഹത്തോട് അത് കാണുമ്പോ ഭയങ്കര സന്തോഷം തോന്നും.
നാട്ടിലങ്ങനെ കിട്ടുന്നില്ല അല്ലേ? അതെന്താ അറിയോ, ഫൈസലിക്കെ കണ്ടിട്ടാണ് പറഞ്ഞത്. കാരണം എന്തറിയോ, മറ്റേ ഫൈസലിക്കയുടെ ഇനോഗ്രേഷൻ അല്ലായിരുന്നു എല്ലാവരും, വീട് പാലുകാച്ചിനല്ലേ എല്ലാരും വന്നത്.
ഫൈസലൊക്കെ ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
അപ്പൊ ആ കൂട്ടത്തിലാണെന്ന് വിചാരിച്ചു. നീ അല്ലടാ അവിടെ ഹോസ്റ്റ് ചെയ്തത്?
അതെ.
അപ്പൊ ഇവിടെ വന്ന എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പൊ എല്ലാവരോടും ഒത്തിരി സന്തോഷവും സ്നേഹവും.
അനുമോളെ സ്നേഹിക്കുന്നവര് മാത്രം ഒരു വലിയ ഗൈഡ് ചെയ്യുന്നേ.
പോരെ? ഇതിൽ കൂടുതൽ നമ്മൾ മലയാളികൾ ഒന്നും കാണിക്കേണ്ട കാര്യമില്ലല്ലോ.
ഞാൻ കാര്യം ചോദിക്കട്ടെ, ചേട്ടൻ എനിക്ക് വേണ്ടി വോട്ട് ചെയ്തോ?
ആ, എനിക്കാ നമ്മൾ ഹോട്ട്സ്റ്റാർക്കാർക്ക് അക്ബർ.
ചേട്ടൻ വോട്ട് ചെയ്ത ആർക്കെന്നറിയാമോ? അക്ബറിന്.
ആ, അതിൻ്റെ ഒരു കാര്യമുണ്ട്, അതിന് കാര്യമുണ്ട്.
അത് കാര്യമുണ്ട്, അത് കുറ്റം പറയാൻ പറ്റില്ല. കാരണം പുള്ളി
വളരെ സത്യസന്ധമായിട്ട് ഞാൻ പറഞ്ഞു. ഞാൻ ഈവൻ ലൈവിൽ പോലും അക്ബറിന്റെ കാര്യമാണ് പറഞ്ഞതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ അടുപ്പമുള്ള ആൾ അക്ബറായിരുന്നു.
അതെ അതെ,
അവന്റെ സ്വഭാവത്തിന് വോട്ട് കൊടുക്കാൻ കൊള്ളില്ല, പക്ഷെ എന്നാലും
അല്ല അങ്ങനെ
ഇത് വൈറലാവൂട്ടാ.
അവന്റെ
അല്ല, അങ്ങനെ ആവുള്ളൂ. അതിലെനിക്ക് പരാതിയൊന്നുമില്ല, ഞാൻ നേരത്തെ ചോദിച്ചു.
ഒരു ബിറ്റ് കിട്ടിയില്ലേ?
പിന്നെ ഒരു കാര്യം ഇപ്പൊ ഇവിടെ വെച്ച് പറയുന്നത്, ചിത്ര ചേച്ചി എനിക്ക് ഡയമണ്ട് റിങ് തന്നു.
ആ അയ്യോ എന്റെ പൊന്നനുമോളെ, ഞാൻ എന്നെ ഓർപ്പിക്കരുത്.
ഇപ്പോഴും പലരും പറയുന്നത് അത് ആർട്ട് പ്രോപ്പർട്ടിയാണ്.
പാവ ചിത്ര ചേച്ചി എന്റെ അവസ്ഥ കണ്ട് കൊടുത്തതാണ് കേട്ടോ അത്. പക്ഷേ ചിത്ര ചേച്ചിയുടെ അതിന്റെ കാര്യം കൂടി പറയാം. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ വളരെ കൃത്യമായിട്ട് ഞാൻ പറയാണ്, അതൊരു ഡയമണ്ട് സ്റ്റഡഡ് സ്വറോസ്കി ക്രിസ്റ്റൽസ് ഉള്ള ഒരു റിംഗ് ആണ്. And it is not because of my plight that she was given the diamond ring. എന്റെ പ്ലൈറ്റ് കാരണമല്ല, പകരം അത് കൊടുത്തതിന്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിത്ര ചേച്ചിയോട് ഫിനാലയിൽ ചെല്ലുമ്പോൾ ചിത്ര ചേച്ചിയുടെ നീസ് അനുമോൾക്ക് ഒരു ബൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അന്ന് ചിത്ര ചേച്ചിക്ക് അത് സാധിച്ചില്ല, കാരണം നീസ് ഭയങ്കര ഫാനാണ് അനുമോളുടെ. അങ്ങനെ ചിത്രേച്ചി പറഞ്ഞു, ചിത്രേച്ചിയുടെ കൈ കിടന്ന സ്വറോസ്കി സ്റ്റാൻഡേർഡ് മോതിരമാണ് അനുമോൾക്ക് ഊരി കൊടുത്തത്. I am vouching for that right now കേട്ടോ.
പലർക്കും അത് ഭയങ്കര ഡൗട്ട്. കാരണം വെറുതെ ആർട്ട് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞ എന്നെ കളിയാക്കി കുറച്ച് പേര്. അവർക്കുള്ളൊരു മറുപടി ഞാൻ ബിനു ചേട്ടനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നത്.
ആ ഹാ പണയം വെച്ച് നോക്കുക, പറയാൻ പറ്റും.
നല്ല ക്വസ്റ്റ്യനാ ചോദിച്ചത്. നിങ്ങക്ക് തോന്നുന്നുണ്ടോ പാവല കൂടോത്രം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാ ഒരു ജോത്സ്യൻ വന്നിരുന്നിട്ട് ഇന്റർവ്യൂലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ പ്ലാച്ചി, അതായത് എന്റെ പാവയിൽ കൂടോത്രമുണ്ട്, ഞാൻ ആ പാവ വെച്ചിട്ടാണ് ഓരോരുത്തർ ഔട്ടാക്കുന്നതെന്നൊക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വരുന്നത് ആ പുള്ളി അങ്ങനെ പറഞ്ഞപ്പോ. കാരണം ഈ പ്ലാച്ചി എന്ന് പറയുന്നത് എനിക്ക് ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ എനിക്ക് കിട്ടിയതാണ്, എനിക്ക് കിട്ടിയതായിരുന്നു. അപ്പം ആ ടൈമിൽ ഞാൻ ചോദിക്കുന്നുണ്ട്, എന്നോട് ബിഗ് ബോസിന്റെ അവർ എന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കൊണ്ടുപോകാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പാരന്റ്സ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്, അത് എടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഇല്ല, അത് പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചോദിച്ചു കുഞ്ഞു കുഞ്ഞ് ഈ ദൈവത്തിന്റെ വിഗ്രഹങ്ങളുണ്ട്, അപ്പൊ അത് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അതും പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഉള്ളത് പ്ലാച്ചിയാണ്, അത് കൊണ്ടുവന്നിട്ടുണ്ട്, ആ എടുത്തോളാൻ പറഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എടുത്തത്, അല്ലെങ്കിൽ എടുക്കില്ലായിരുന്നു. പിന്നെ നമുക്ക് പണിപ്പുര ടാസ്ക് വന്നപ്പോൾ പോലും എല്ലാവർക്കും ഒരു ദിവസം നമ്മുടെ എല്ലാ ഡ്രസ്സും ഈ കോസ്മെറ്റിക് സാധനങ്ങളും കിട്ടിയപ്പോഴാണ് പ്ലാച്ചിയും അതിന്റെ കൂടെ കിട്ടിയത്. അതുകൊണ്ട് പ്ലാച്ചി എടുത്ത് വെച്ചെന്നുള്ളൂ. അതിലിങ്ങനെ കൂടോത്രം കാര്യം നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതിൽ കൂടോത്രം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ആരെങ്കിലും അല്ല കുഴപ്പമില്ല.
ഞാൻ ഒരു ഫണ്ണായിട്ടാണ് കേട്ടോ ചോദിച്ചത്.
കുറെ പേർക്ക് അങ്ങനെ തെറ്റിദ്ധാരണയുണ്ട് ഇപ്പോഴും. പ്ലാച്ചിയെ ഞാൻ കൊണ്ടുവന്നത് ഇവിടെ ഉള്ളവരൊക്കെ ഔട്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അതിലെന്തോ ഒരു കൂടെ. പിന്നെ ഞാൻ പ്ലാച്ചിയെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ തമാശക്ക് അപ്പാനിയടുത്തൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. അതൊരു ഫണ്ണായിട്ട് ഞാൻ ചെയ്തെന്ന് മാത്രം, അത്രേ ഉള്ളൂ.
അതവിടെ കളഞ്ഞോ കൊണ്ടുവന്നിട്ടുണ്ടോ?
പ്ലാച്ചിയോ?
ആ,
ആ കൊണ്ടുവന്നിട്ടുണ്ട്.
എല്ലാവർക്കും എല്ലാ ചോദ്യങ്ങൾക്കും ഉള്ള ഉത്തരം ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ആ ഓരോ വ്യൂവർ ആരോ എന്തോ ചോദിച്ചിട്ടുണ്ട് പ്ലാച്ചിയെ കൊണ്ടുവന്നിട്ടുണ്ടോന്ന്. പിന്നെ പ്ലാച്ചിയെ കൊണ്ടുവരാതിരിക്കോ? പ്ലാച്ചിയല്ല ഇപ്പോൾ ഗസ്റ്റ്. എനിക്ക് തോന്നുന്നു bigboss വീട്ടിൽ നിന്ന് ഇറങ്ങിയ ശേഷം അനുമോളെ പോലെ തന്നെ സെലിബ്രിറ്റിയായി മാറിയിരിക്കുകയാണ് പ്ലാച്ചി. പ്ലാച്ചി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പാവക്കുട്ടികളൊക്കെ ഇപ്പം ഇറങ്ങുന്നുണ്ട് പ്ലാച്ചിയുടെ പേരിൽ. ഒരു ബ്രാൻഡ് തന്നെ ആയെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പ്ലാച്ചിനെ കൊണ്ടുവരാതിരിക്കോ? അക്ബറിനെയാണ് മിഥുൻ സപ്പോർട്ട് ചെയ്തത്. മിഥുൻ മാത്രമല്ല, ഐഡിയ സ്റ്റാർ സിംഗറിലുള്ള കുറേ പേരൊക്കെ സപ്പോർട്ട് ചെയ്തത് അക്ബറിനെയാണ്. കാരണം അക്ബർ അവരുടെ ഫാമിലിയിലെ ഒരു മെമ്പറാണല്ലോ. പക്ഷേ അക്ബറിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തനിക്ക് അവർ നേരിട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും ഒരു തവണ മിഥുൻ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ആയിക്കോട്ടെ, വളരെ തമാശയ്ക്ക് പറഞ്ഞതായിരിക്കാം. എന്തോ അക്ബർ പുറത്തിറങ്ങിയിട്ട് മറ്റുള്ളവരെ പോലെ ഇപ്പോൾ ഇനി വെറുതെ ചെളിവാരി എറിയാനൊന്നും പോകുന്നില്ല. ആൾ ആളുടേതായ രീതിയിലുള്ള വർക്കും കാര്യങ്ങൾക്കും ബിസി ആയിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇങ്ങനെയാവുമ്പോൾ നമുക്ക് പറയാം അത് ഗെയിം കളിക്കാൻ വന്നതാണ് വീടിനകത്തുനിന്ന്, അല്ലെ? അല്ലെങ്കിൽ പുറത്തിറങ്ങിയിട്ട് വെറുതെ ഇങ്ങനെ ചെളിവാരി മുഖത്തേക്ക് തന്നെ ഇട്ടുകൊണ്ടിരിക്കുന്നത് എന്തിനാ വെറുതെ? അത് എനിക്ക് എടുത്തു പറയേണ്ടത് ബിൻസിയാണ്. ബിൻസി വെറുതെ ചെളി വാരി അവിടെ കിടക്കണ്ട, എന്നാ ചെളി എടുത്ത് മോത്ത്, അടുത്ത് അവിടെ കിടക്കുന്നു ആ ചെളി എടുത്ത് മോത്ത്. ഏത് ഇന്റർവ്യൂവിന് വിളിച്ചാലും ഇന്റർവ്യൂവിന് പൈസക്ക് വേണ്ടിയിട്ടായിരിക്കും, പൈസക്ക് വേണ്ടിയിട്ട് ഇന്റർവ്യൂവിന് പോയി എടുക്കുക, അറ്റൻഡ് ചെയ്യട്ടെ. എന്നിട്ട് ചോദിക്കുന്ന കാര്യങ്ങൾക്ക് വ്യക്തമായ മറുപടിയായി അവർക്ക് എന്ത് ഇന്റർവ്യൂവർ ചോദിക്കുന്ന ഏത് ചോദ്യങ്ങൾക്കും വ്യക്തമായ മറുപടി നമുക്ക് കൊടുക്കാം, അല്ലേ? പക്ഷേ അത് ഇങ്ങനെ ഒരു ചോദ്യം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കോണ്ടന്റ് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഓരോ ഇന്റർവ്യൂവേഴ്സും അല്ലെങ്കിൽ ഓരോ ചാനലും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അത് അവരുടെ ചാനൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കി ഇവരെന്താ ചെയ്യേണ്ടത്, അതിനനുസരിച്ചുള്ള എസ് ഓർ നോ ക്വസ്റ്റ്യനിൽ ഒതുക്കിയാൽ മതി. ഇത് വെറുതെ എക്സ്പ്ലനേഷനൊക്കെ കൊടുത്ത് നമ്മളെ കൊണ്ടൊക്കെ റിയാക്ട് ചെയ്യിപ്പിച്ച് അവരുടെ ഉദ്ദേശം ഇതൊക്കെ തന്നെയാണ്. അത് മനസ്സിലാക്കിയിട്ട് കുറച്ച് ബുദ്ധിപൂർവ്വം ബിൻസി കളിച്ചിരുന്നെങ്കിൽ ബിൻസിക്ക് ഇത്രത്തോളം ചീത്തപ്പേരുകൾ ഉണ്ടാവില്ലായിരുന്നു എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അതെന്തോ ആയിക്കോട്ടെ, ഓരോരുത്തർക്കും അവരവരുടേതായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അതിലൊന്നും നമുക്ക് വിലങ്ങുതടിയാവാൻ പറ്റില്ല. ഇഷ്ടം പോലെ എന്തെങ്കിലും പറയട്ടെ, അവർ എന്തെങ്കിലും പറഞ്ഞാലല്ലേ നമുക്കതായിട്ട് അവരിങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വരാൻ പറ്റുള്ളൂ. അവരെന്തെങ്കിലും ചെയ്യട്ടെ. എല്ലാത്തിനുള്ളൊരു മറുപടി അനുമോളുടെ ഈ വീഡിയോയിൽ കിട്ടി എന്നും നമ്മൾ വിശ്വസിക്കാം. എന്തായാലും ചിത്ര ചേച്ചി കൊടുത്ത റിങ്ങിൻ്റെ വില കണ്ടില്ലേ? എത്ര വില എന്താണെന്ന് എനിക്കറിയില്ല, എന്തോ ലക്ഷങ്ങൾ വില റേറ്റ് ഉണ്ട്. അത് കൊടുക്കാനുള്ള സാഹചര്യം എന്താണെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഇത് ചെറിയൊരു വീഡിയോ ആണ്. കുറേ പേര് ചോദിച്ചു അനുമോള് ദുബായിൽ പോയിട്ടുള്ള വിശേഷം എന്താണെന്ന്. ഇതാണൊരു വിശേഷം. പിന്നെ കുറേ പേര് പറഞ്ഞു അനുമോളുടെ വീഡിയോയിലാണ്ട് നിനക്ക് വേറെ വല്ല വീഡിയോ ചെയ്തൂടെ എന്ന് ചോദിച്ചു. സത്യത്തിൽ ഞാൻ വിചാരിച്ചതാണ്, പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് ഇത് ചെയ്യാനാ തോന്നിയത്. അപ്പോൾ എന്തായാലും നാളെ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. എൻ്റെ കണ്ണിൽ പെടുന്ന, എനിക്ക് രസകരമായിട്ട് തോന്നുന്ന, എനിക്ക് എൻ്റെ നമ്മുടെ പ്രേക്ഷകരോട് പങ്കുവെക്കാൻ തോന്നുന്ന വളരെ രസകരമായിട്ടുള്ള പോസിറ്റീവ് വീഡിയോ കൊണ്ട് വരാൻ ഞാൻ മാക്സിമം ശ്രമിക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.